പൊന്നാരെന്റെ മക്കളെ, ഈ വീഡിയോ ഇൻസ്റ്റഗ്രാമിലുള്ള മാണിക്കക്കല്ലുകൾക്കാണ് കേട്ടോ, യൂട്യൂബിലുള്ളവർക്കല്ല. യൂട്യൂബിൽ നമ്മൾ ഏത് കാലം തുടങ്ങിയിരിക്കണം, 2017 തുടങ്ങിയിരിക്കണം. ഇന്ന് വരെ നമുക്കൊരു തെറി കമൻറ്റോ ഒരു നെഗറ്റീവോ വന്നിട്ടില്ല, വാട്സപ്പിലും ഉണ്ടായിട്ടില്ല. ഇതിപ്പോൾ ഇൻസ്റ്റഗ്രാം നമ്മളിപ്പോൾ തുടങ്ങണുള്ളൂ. നമുക്ക് ആകെ ഒരു 46 ഫോളോവേഴ്സുള്ളൂ. നമുക്കതിനെ പറ്റി കൂടുതലൊന്നും അറിയില്ല. അങ്ങനെ നമ്മളെ സോപ്പും എണ്ണയും അച്ചാറൊക്കെ ഇടാൻ ആരെങ്കിലും വാങ്ങണമെങ്കിൽ വാങ്ങിക്കോട്ടെ വെച്ചിട്ടാണ് നമ്മളതിലത് വിടണത്. പിന്നെ നമ്മളെ ജീവിതത്തിന് അതിൽ നിന്നും പൈസ ഒക്കെ കിട്ടുമെന്നൊക്കെ പറഞ്ഞപ്പോൾ ഒരു ജീവിതത്തിനൊരു മാർഗം അത് വിചാരിച്ചിട്ടാണ് നമ്മൾ യൂട്യൂബിലും ഇൻസ്റ്റഗ്രാമിലൊക്കെ വന്നത്. അല്ലാതെ നിങ്ങൾ വിചാരിച്ച രീതിയിൽ ചാടിത്തുള്ളി നിങ്ങളെ ആകർഷിക്കാൻ വന്നതല്ല കേട്ടോ. ഈ കോലത്തിൽ അടുപ്പത്തുനിന്ന് നീച്ച് കാണും വന്നങ്ങാണ്ട് നമ്മൾ ആ തട്ടം നിർത്തിയിട്ട് കാണാണ് വരുന്നത്. ഒരു മേക്കപ്പോ ഒരു ശരിയാക്ക് മോറും കൂടി കേൾക്കാതെ കോലത്തിൽ വരുന്നിട്ട് ഈ വയസ്സും പ്രായമായി 10 44 വയസ്സായി ഞാൻ വല്യമ്മയാണ് ഒക്കെ ഞാൻ പറയുന്നുണ്ട്. 4 കുട്ടി 3 കുട്ടികളുണ്ട്, മോൻ 25 വയസ്സായിക്കണ്. എല്ലാം പറഞ്ഞിട്ടാണ് ഞാനിതിൽ വരുന്നത്. അല്ല നിങ്ങളാരെയും ആകർഷിക്കണ ഒരു കുളത്തിൽ ഞാൻ വരുന്നില്ല. മക്കളും കൂട്ടക്കാരൊക്കെ പറയും നല്ല മട്ടത്തിന് വരണം. പക്ഷെ ഞാൻ അങ്ങനത്തെ വരാത്ത എന്താ, നമ്മളെ കണ്ടിട്ട് നിങ്ങളാരും ആകർഷിക്കണ്ട കരുതിയിട്ടാണ്. പിന്നെ ഞാനൊരു രോഗിയാണ്, എനിക്ക് മരുന്നിനെങ്കിലും കായിട്ടെങ്കിലും വെച്ചിട്ട്. എന്നിട്ട് ഒരു തെണ്ടി കുറേ അങ്ങനെ തന്നെ വിളിച്ചട്ടെ, പടച്ചോൻ പുറത്തെത്ത അസ്താഫിറുള്ള. കുറേ ദിവസത്തെ മഹറൂഫ അങ്ങനെ എന്താണ് അവന്റെ പേര്, ഓനത്ത ഗൾഫിലാണെന്ന് പറഞ്ഞേ. അവന്റെ ഫോട്ടോ ഞാനിപ്പോൾ എന്റെ കല്യാണം ഇതിമ ഇൻസ്റ്റാഗ്രാമിന്റെ ഐഡിമ ഒരു ഫോട്ടോ ഉണ്ട്, ഒറിജിനലാണോ ഡ്യൂപ്ലിക്കേറ്റ് ആണോ എന്നൊന്നും നമുക്കറിയില്ല. ഒരാഴ്ചയോളമായി ഓൻ എന്നെ ശല്യം ചെയ്യണേ. എനിക്ക് ഫസ്റ്റ് മെസ്സേജ് അയച്ചപ്പോൾ ഞാൻ കരുതി ഞാൻ ഈ നമ്പർ കൊടുത്തത് അച്ചാറുദിനാണ്, അപ്പോൾ അതിനാരെങ്കിലും ആവശ്യമുള്ളതാണോ വെച്ചിട്ട് ഞാൻ മെസ്സേജ് എടുത്തത്. അപ്പോൾ അവന് ഹായ് ചായ അടിച്ചാൽ ചോറ് കഴിച്ചാന്നൊക്കെ ചോദിച്ചു. ഞാൻ പറഞ്ഞു ചായ കുടിച്ച് ചോറും വെച്ചെന്നും പറഞ്ഞു. അങ്ങനെ അങ്ങനെ ചോദിച്ചാലൊക്കെ ഉണ്ട് നല്ല മനുഷ്യന്മാർ. അത്ര നമ്മളെ ഫോളോവേഴ്സല്ലേ അങ്ങനെ കരുതിയിട്ടുള്ളൂ. പിന്നെ ഓനെ അപ്പം ഞാൻ പിന്നെ ഇതിന് അച്ചാറിനും ഇതിനാണോ വെച്ചിട്ട് ഞാൻ അച്ചാർ വേണം, സോപ്പ് വേണം, എണ്ണ വേണം, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ പറയണമെന്നും പറഞ്ഞു. അപ്പോൾ അവന്റെ അടുത്ത് കാര്യം അച്ചാറ് സോപ്പൊന്നും വേണ്ടെന്നും പറഞ്ഞു. പിന്നെ ഞാൻ അവനെ മെയിൻ ചെയ്തിട്ടില്ല. നമ്മളെ പ്രൊഡക്റ്റ് ഹൗസിൽ നമുക്ക് മെയിൻ ചെയ്യേണ്ട ആവശ്യമില്ല, നമ്മൾ ഈ മാഞ്ഞാളത്തിന് നിൽക്കല്ലല്ലോ. പിന്നെ ഓനിങ്ങനെ മെസ്സേജ് ഇടും, ഓരോ സ്റ്റിക്കറും ഓരോ വീഡിയോ. ആ എന്റെ പടച്ചോനെ അവന്റെ മെസ്സേജ് അവനക്ക് ഞാൻ ഇല്ലാതെ അവനക്ക് വർക്കില്ല. അവന്റെ I love you ചേമ്മിന്റെ തള്ള. ഞാൻ ഫോണിൽ കൂടി അവനെ കുറച്ച് തെറി പറഞ്ഞാലേ വിചാരിച്ച് ഇനിയിപ്പോൾ നമ്മളാ തെറി പറഞ്ഞു കഴിഞ്ഞാൽ ഓനെ വീഡിയോ ആക്കിയാലാ ഞാൻ അത് ഞമ്മക്കൊരു ഭാരമായാലോ വെച്ചിട്ട് ഞാൻ പറഞ്ഞിട്ട് എനിക്ക് ഇങ്ങനെ അങ്ങനെ ഇതായി വരും. ലാസ്റ്റ് ഞാൻ ഓനെ എനിക്ക് അറിയില്ല ബ്ലോക്കാക്കി ഡിലീറ്റ് ആക്കിയിരിക്കണം പിക്കണേക്കും. അങ്ങനെ ഒരുത്തനെ ഡിലീറ്റ് ആക്കി പോകാൻ പിന്നെയും തിരിച്ച് വന്നീന്. പക്ഷെ പിന്നെ ഓൻ എന്നോട് അനാവശ്യം പറഞ്ഞിട്ടില്ല, അത് വേറെ. അപ്പോൾ എന്താണെന്നൊന്നും എനിക്കറിയില്ല. അപ്പം നമ്മളെ ഗ്രൂപ്പിൽ ഞാൻ ചോദിച്ചു എങ്ങനെയാണ് ഇവരെ കളയലെന്ന്, ആരും മറുപടി തന്നില്ല യൂട്യൂബേഴ്സിന്റെ. അപ്പം ഞാനത് ഡിലീറ്റാക്കി. പിന്നെ മോളോട് ചോദിച്ചപ്പോൾ മോൾ പറഞ്ഞു ഇങ്ങനെ ചെയ്തില്ലെങ്കിൽ ചെയ്ത് നോക്കിയെന്നും പറഞ്ഞു. അപ്പം മോളോടും കാക്കാടും മക്കളോടൊക്കെ ഞാൻ ചോദിച്ചു.
അപ്പോൾ ഇതുപോലത്തെ തെണ്ടിത്തരേറ്റ് ഇനി ആരെങ്കിലും വന്നാൽ നിങ്ങളെ എങ്ങനെ ഇങ്ങോട്ട് വരുത്തലെന്ന് എനിക്കറിയാം. നിങ്ങൾ ഇങ്ങോട്ടിടണ അതേ നാണയത്തിൽ തിരിച്ച് പറഞ്ഞിട്ട് നിങ്ങളങ്ങോട്ട് വരുത്താൻ എനിക്കറിയാം. വന്നാൽ ചെവിക്കല്ലടിച്ച് പൊട്ടിച്ചാനും എനിക്കറിയാം. നല്ല മുളക് പൊടി ഇടുന്നുണ്ട്, കുരുമുളക് പൊടി ഉണ്ട്, ചുടുവെള്ളമുണ്ട്, നല്ലോണം കൂട്ടും ഒക്കെ. ഞങ്ങൾ വിചാരിച്ച ആളല്ല കേട്ടാ. 10-44 വയസ്സായില്ലേ? ഇത്ര പോരായി നന്ന് നേർക്ക് നേര് വന്നവരെ നേരിട്ട് ഞാനാ. ഇങ്ങോട്ടാണ് ഇപ്പം നിങ്ങൾ ഫോണിൽ കൂടി പോയിടാ. നിങ്ങൾക്ക് ഞാൻ കൂടുതൽ പറഞ്ഞെന്റെ തൊള്ള വടക്കാവും. അപ്പോൾ അത്രേ എനിക്ക് പറയാനുള്ളൂ. എന്നാൽ ബായ്, thank you, അസ്സലാമു അലൈക്കും.